Welcome to Eat with HR. ദേ ഈ കാണുന്ന കടയുണ്ടല്ലോ, ഇതാണ് ബാബുച്ചേട്ടന്റെ സംഭാരക്കട. വേനൽക്കാലം വന്ന ഈ കടയിൽ വന്ന് ഒരു സംഭാരം കുടിക്കുക എന്നുള്ളത് ഒരു കാലത്തെ നിർബന്ധമായിരുന്നു. ഇപ്പൊ കുറെ നാളുകൾക്ക് ശേഷമാണ് ഞങ്ങളിത് കുടിക്കാൻ വരുന്നത്. ചേട്ടാ ചേട്ടാ, എരിവ് കുറഞ്ഞതല്ല, കൂടിയത് തന്നെ എടുത്തോ. ആ പറഞ്ഞതിന്റെ ആക്ഷനാണ് ഇപ്പൊ നിങ്ങൾ ഈ കണ്ടത്. ഇവിടെ രണ്ട് തരം സംഭാരം കിട്ടും, ഒന്ന് എരിവ് കൂടിയതും ഒന്ന് എരിവ് കുറഞ്ഞതും. അതുപോലെ സംഭാരം വെള്ളത്തിലും കിട്ടും, സോഡയിലും കിട്ടും. ദേ നമ്മൾ ഓർഡർ ചെയ്തത് സോഡയിലാണ് കേട്ടോ. ഈ സംഭാരത്തിന്റെ മറ്റൊരു പ്രത്യേകത സ്വന്തമായിട്ട് പാട്ടുള്ള ഒരു സംഭാരമാണിത്. ആ പാട്ടാണ് നിങ്ങളിപ്പോ ബാക്ക്ഗ്രൗണ്ടിൽ കേട്ടുകൊണ്ടിരിക്കുന്നത്. സംഭാരം ഇനി കുടിച്ചു നോക്കാം. സംഭവം നല്ല തീക്കളി ഐറ്റം. കൂട്ടിക്കുമ്പോ തന്നെ കിളി അങ്ങ് വാറിപ്പോകും, അമ്മാതിരി എരിവാണ്. പക്ഷേ മുന്നേ കുടിച്ച അത്രയും എരിവുണ്ടോന്ന് ചോദിച്ചാൽ അതില്ലെന്നാണ് ഞങ്ങൾക്ക് തോന്നിയത്. എന്നാലും നല്ല എരിവുണ്ട്. നിങ്ങൾ പറവൂര് വരുന്നുണ്ടെങ്കിൽ ഇത് ഒരു തവണയെങ്കിലും ട്രൈ ചെയ്ത് നോക്കണം. ഇനി നിങ്ങൾ സ്ഥിരമായി ഇവിടെ നിന്ന് കുടിക്കുന്നതാണെങ്കിൽ താഴെ കമന്റ് ചെയ്യട്ടോ. നിങ്ങൾക്ക് ഈ എരിവ് സഹിക്കാൻ പറ്റുന്നില്ലെങ്കിൽ ദേ ഇവിടെ തന്നെ സ്വീറ്റ് ആയിട്ടുള്ള ഐറ്റങ്ങളും കൂടി ഉണ്ട് കേട്ടോ. അതിലേതെങ്കിലും ഒന്ന് വാങ്ങിച്ചു കഴിച്ചാൽ മതി. ഞങ്ങളും വാങ്ങിയായിരുന്നു 3 തേൻമിഠായി. എരിവ് കൊണ്ടല്ല കേട്ടോ, കൊതി കൊണ്ടാണ്. ഇതിന്റെ ലൊക്കേഷൻ വരുന്നത് എറണാകുളത്ത് നിന്ന് നോർത്ത് പറവൂർ പോകുന്ന റൂട്ടിൽ പൂശാരിപ്പടിയിലാണ് ഈ ഷോപ്പ്. പൂശാരിപ്പടിക്ക് ചെന്ന് ആരോട് ചോദിച്ചാലും ബാബുച്ചേട്ടന്റെ സംഭാരക്കട കാണിച്ചു തരും. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണും വരെ ബൈ.